LEARNING POINT ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള തുല്യതാ പാഠാവലി പത്താം ക്ലാസ്സിലെ കഴിഞ്ഞ കൊല്ലത്തെ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യപേപ്പർ നമുക്ക് അവലോകനം ചെയ്യാം. ആദ്യത്തെ ചോദ്യം, പദജോഡി ബന്ധം മനസ്സിലാക്കി വിട്ട ഭാഗം പൂരിപ്പിക്കുക. വലത് വെൻട്രിക്കിൾ ശ്വാസകോശ ധമനി, ഇടത് വെൻട്രിക്കിൾ മുഖ്യധമനി. ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ തൊണ്ണൂറ്റി നാലിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇടത് വെൻട്രിക്കിൾ മുഖ്യധമനി. അടുത്ത ചോദ്യം, ഉയരം കൂടിയതും ചുവന്ന പൂക്കൾ ഉള്ളതുമായ പയറുചെടിയിൽ നിന്നുണ്ടാവാൻ സാധ്യതയില്ലാത്ത ബീജകോശം ഏത്? സാധ്യതയില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. പേജ് നമ്പർ അറുപത്തി എട്ടിലാണ് അതിൻ്റെ ഉത്തരമുള്ളത്. എങ്ങനെയാണ്? ഉയരം കൂടിയതും ചുവന്ന പൂക്കളുള്ളതും, അപ്പോൾ അതിലെ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ആർ വരും അല്ലേ? ഏ ബീജങ്ങൾ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ആർ, ഉയരം കൂടിയതും ചുവന്ന പൂക്കളുള്ളതും അല്ലേ? ഇനി ഉയരം കൂടിയതും വെളുത്ത പൂക്കൾ capital T small R, capital T small R, small T capital R, ഉയരം കുറഞ്ഞതും ചുവന്ന പൂക്കളുള്ളതും അല്ലേ? അപ്പോൾ എയും സിയും ഡിയും കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാപിറ്റൽ ടി സ്മോൾ ആർ, അതായത് ഉയരം കുറഞ്ഞതും വെളുത്ത പൂക്കളുള്ളതും, അത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താണ് വരിക? ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടിയും സ്മോൾ ടിയും. അതിൽ ഇവിടെ പൂക്കളുടെ നിറം കാണിച്ചിട്ടില്ല, ഉയരം മാത്രമേ ഇവിടെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏതാണ് ഉത്തരം വരിക? Capital T small T. അടുത്ത ചോദ്യം എന്താണ്? താഴെ തന്നിട്ടുള്ള ജീവോൽപത്തി സിദ്ധാന്തങ്ങളുടെ പേര് തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക. പേജ് നമ്പർ പത്ത്, ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ പത്തിലാണ് അതിൻ്റെ ഉത്തരങ്ങൾ കിടക്കുന്നത്. ആദിമ ഭൂമി നിലനിന്നിരുന്ന പ്രത്യേക സാഹചര്യത്തിൽ ജൈവ തന്മാത്രകൾ രൂപപ്പെടുകയും അവ സംയോജിച്ച് ജീവൻ ഉത്ഭവ ഉണ്ടാവുകയും ചെയ്തു എന്ന സിദ്ധാന്തമാണ് ഏതാണ്? രാസപരിണാമ സിദ്ധാന്തമാണ് ഉത്തരം വരിക, രാസപരിണാമ സിദ്ധാന്തം. രണ്ടാമത്തത് ബി, പ്രപഞ്ചത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ജീവൻ ഉത്ഭവിച്ച് ഉൽക്കകൾ വഴി അത് ഭൂമിയിലെത്തി എന്ന സിദ്ധാന്തമാണ് ഏത്? പാൻസ്പെർമിയ സിദ്ധാന്തം. ഓക്കെ, അപ്പോൾ ആദ്യത്തേത് രാസപരിണാമ സിദ്ധാന്തവും രണ്ടാമത്തേത് പാൻസ്പെർമിയ സിദ്ധാന്തവും. പേജ് നമ്പർ പത്തിലാണ് ഉത്തരം കിടക്കുന്നത്. അടുത്തത് എന്താണ് ചോദ്യം? അടുത്ത ചോദ്യം എന്താണ്? ഭക്ഷ്യവിഷബാധ തടയുന്നതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ അവതരിപ്പിക്കേണ്ട രണ്ട് മുഖ്യ ആശയങ്ങൾ എഴുതുക. പേജ് നമ്പർ എൺപതിലാണ് അതിൻ്റെ ഉത്തരം കൊടുക്കുന്നത്. പേജ് നമ്പർ എൺപത്, പേജ് നമ്പർ എൺപതിൽ എന്താണ് ഉത്തരം കൊടുത്തിരിക്കുന്നത്? പഴകിയതും പഴകിയതോ കേടായതോ ആയ ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കരുത്. പാക്കറ്റ് ഭക്ഷണത്തിൻ്റെ കാലാവധി കൃത്യമായി നോക്കുക. ഫ്രിഡ്ജിൽ നിന്നും എടുത്ത ഭക്ഷണം ചൂടാകാതെ ഉപയോഗിക്കരുത്. ഭക്ഷണം പാകം ചെയ്യുമ്പോഴും വിളമ്പുമ്പോഴും കഴിക്കുമ്പോഴും വ്യക്തി ശുചിത്വം പാലിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ഉപയോഗിക്കുക. മാംസാഹാരങ്ങൾ നല്ല പോലെ വേവിച്ച് മാത്രം ഉപയോഗിക്കുക. പൂപ്പൽ ബാധിച്ചതോ അഴുകി തുടങ്ങിയതോ ആയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പഴങ്ങളും പച്ചക്കറികളും നന്നായി ഒഴുക്ക് വെള്ളത്തിൽ കഴുകുക തുടങ്ങിയവ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും രണ്ട് മുഖ്യ ആശയങ്ങൾ എഴുതിയാൽ മതി.
അല്ലെങ്കിൽ, അതായത് എയോ ബിയോ അതിൽ ഏതെങ്കിലും ഒരു ചോദ്യങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? ബോക്സിൽ തന്നിരിക്കുന്ന വിവരങ്ങളിൽ നിന്നും ക്രമഭംഗവുമായി ബന്ധപ്പെട്ടവ മാത്രം എടുത്തെഴുതുക. അപ്പോൾ അത് പേജ് നമ്പർ മുപ്പത്തി ഒമ്പതിലാണ് കൊടുത്തിരിക്കുന്നത്. പേജ് നമ്പർ മുപ്പത്തി ഒമ്പത്. അതിൽ ആദ്യത്തെ ചോദ്യം എന്താണ്? സാധാരണ ശരീരകോശങ്ങളിൽ നടക്കുന്നു. ശരിയാണോ? ആ ഉത്തരം ശരിയാണ്. ക്രമഭംഗവുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? ശരീരകോശങ്ങളിൽ നടക്കുന്നതാണ് ക്രമഭംഗം. നാല് പുത്രിക കോശങ്ങൾ ഉണ്ടാകുന്നു. അത് ശരിയാണോ? അല്ല അല്ലേ? എന്താണ്? അതായത് ഒരു മാതൃകോശം വിഭജിച്ച് രണ്ട് പുത്രിക കോശങ്ങളാണ് ഇതിലുണ്ടാകുന്നത്, ക്രമഭംഗത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ ചോദ്യം എന്താണ്? ക്രമഭംഗവുമായി ബന്ധപ്പെട്ടവ മാത്രം. അപ്പോൾ ആദ്യത്തെ എഴുതുക, രണ്ടാമത്തെ എഴുതരുത്. ഇനി എന്താണ് മൂന്നാമത്തെ? പുത്രിക കോശങ്ങളിലെ ക്രോമസോം സംഖ്യ മാതൃകോശത്തിന് തുല്യം. ഓക്കെ, അത് ശരിയാണ് അല്ലേ? മാതൃകോശത്തിൽ നാൽപ്പത്തി ആറ് ക്രോമസോമാണ് ഉള്ളത്, പുത്രിക കോശങ്ങളിലും നാൽപ്പത്തി ആറ് ക്രോമസോമാണ് ഉള്ളത്. അത് ശരിയാണ് അല്ലേ? ഉത്തരം ശരിയാണ്. അടുത്തത് രണ്ട് പുത്രിക കോശങ്ങൾ ഉണ്ടാകുന്നു. ശരിയാണ്. ബീജകോശങ്ങൾ നടക്കുന്നു. അത് ശരിയാണോ? അല്ല, അത് ഊനഭംഗങ്ങളിലാണ് നടക്കുന്നത്. ബീജകോശങ്ങൾ നടക്കുന്നത് ഊനഭംഗമാണ്. വളർച്ച സാധ്യമാക്കുന്നു. അത് ശരിയാണ്. അപ്പോൾ ആദ്യത്തേത് ശരിയാണ്, രണ്ടാമത്തേത് തെറ്റാണ്, മൂന്നാമത്തേത് ശരിയാണ്, നാലാമത്തേത് ശരിയാണ്, അഞ്ചാമത്തേത് തെറ്റാണ്, ആറാമത്തേത് ശരിയാണ്. അപ്പോൾ അത് ശരിയുള്ളത് മാത്രം എടുത്തെഴുതുക. ഓക്കെ, അപ്പോൾ അത് പേജ് നമ്പർ മുപ്പത്തി ഒമ്പതിലാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് പേജ് നമ്പർ അഞ്ചാമത്തെ ചോദ്യം, ചിത്രീകരണം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അത് അതിൻ്റെ ഉത്തരം ആറാമത്തെ പാഠത്തിൽ, ആറാമത്തെ അല്ല ഏഴാമത്തെ ചാപ്റ്ററിലാണ് കൊടുത്തിരിക്കുന്നത്. പുംബീജം ഏഹ് സിക്താണ്ഡം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഉത്തരം വരിക? എന്തുമായി പുംബീജം എന്തുമായി സംയോജിക്കണം? അണ്ഡവുമായിട്ട് അല്ലേ? അണ്ഡവുമായി സംയോജിച്ച് എന്തുണ്ടാകുന്നു? എന്തുണ്ടാകുന്നു? സിക്താണ്ഡം ഉണ്ടാകുന്നു. ഇത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? സിക്താണ്ഡം ഉണ്ടാകുന്നത് എന്തിനാണ്? ഏ അത് ബീജസംയോഗം അല്ലേ? ബീജങ്ങൾ പുംബീജവും അണ്ഡവുമായി സംയോജിച്ച് സിക്താണ്ഡം ഉണ്ടാകുന്നു. അതൊരു ബീജസംയോഗമാണ്. ചിത്രീകരണത്തിൽ സൂചിപ്പിക്കുന്ന പ്രക്രിയ ഏതാണ്? ഏതാണ് പ്രക്രിയ? പ്രത്യുൽപാദനം അല്ലേ? പ്രത്യുൽപാദനം എന്ന പ്രക്രിയയാണ് ചിത്രീകരണത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ അടിവരയിട്ട ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ മാത്രം തിരുത്തി എഴുതുക. പേജ് നമ്പർ അമ്പത്തിനാലിലാണ് അത് കൊടുത്തിരിക്കുന്നത്. പേജ് നമ്പർ അമ്പത്തിനാല്. ഏകകോശ പ്രോകാരിയോട്ടുകളാണ് ബാക്ടീരിയകൾ. ഉത്തരം ശരിയാണോ? ശരിയാണ് അല്ലേ? ബാക്ടീരിയകൾ ഏകകോശ പ്രോകാരിയോട്ടുകളാണ് ബാക്ടീരിയകൾ. B acellular obligate intracellular parasite protozoa.
പാരസൈറ്റാണ് പ്രോട്ടോസോവ. ശരിയാണോ? അല്ല, തെറ്റാണ്. അത് വൈറസാണ് ഉത്തരം വരിക, വൈറസ്. ഓക്കെ, അടുത്ത സി യൂക്കാരിയോട്ടിക് ഫോട്ടോ ഓട്ടോട്രോപ്സ് ആണ്. ഏത്? ആൽഗകളാണ് ഉത്തരം വരിക. യൂക്കാരിയോട്ടിക് ഫോട്ടോ ഓട്ടോട്രോപ്പ് പറയുന്നത് ആൽഗകൾ. ഓക്കെ, അപ്പോൾ ആദ്യത്തേത് ശരിയാണ്, രണ്ടാമത്തേത് വൈറസ് ആണ് വരിക, മൂന്നാമത്തേത് ആൽഗകളാണ് വരിക. ഏഴ്, നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് പേജ് നമ്പർ ഇരുപത്തി ഒന്നിലാണ് കൊടുത്തിരിക്കുന്നത്. പേജ് നമ്പർ ഇരുപത്തി ഒന്ന്. അപ്പോൾ എന്താണ് ചോദ്യം? ബാഹ്യഘടനയിൽ വ്യത്യാസമുള്ളതും ആന്തരിക ഘടനയിൽ സമാനതയുള്ളതുമായ സമാനതയുള്ളതുമായ അവയവങ്ങളെക്കുറിച്ചുള്ള പഠനം പഠനം പരിണാമത്തിന് തെളിവുകൾ നൽകുന്നുണ്ട്. ഓക്കെ, എ ഇത്തരം അവയവങ്ങൾ പൊതുവെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇത്തരം അവയവങ്ങൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? അനുരൂപ അവയവങ്ങൾ അല്ലേ? അനുരൂപ അവയവങ്ങൾ. ബാഹ്യഘടനയിൽ വ്യത്യാസമുള്ളതും ആന്തരിക ഘടനയിൽ സമാനതയുള്ളതുമായ അവയവങ്ങളാണ് ഇത്, അനുരൂപ അവയവങ്ങൾ. ഇത്തരം അവയവങ്ങൾക്ക് രണ്ട് ഉദാഹരണങ്ങൾ എഴുതുക. പേജ് നമ്പർ ഇരുപത്തി ഒന്നിൽ ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? മനുഷ്യൻ, പൂച്ച, അവയുടെ കൈകൾ അല്ലേ? തിമിംഗലം, വവ്വാൽ തുടങ്ങിയവയുടെ ചിറകുകൾ. അപ്പോൾ മനുഷ്യൻ, പൂച്ചയും ഒരു ഉദാഹരണമായി കൊടുക്കുക. രണ്ടാമത്തെ ഉദാഹരണമായി തിമിംഗലം, വവ്വാൽ. അടുത്ത ചോദ്യം എന്തായിരിക്കും? അടുത്ത ചോദ്യം, മൈക്രോസ്കോപ്പിലെ ചില ഭാഗങ്ങളുടെ പേരുകൾ ചുവടെ നൽകിയിരിക്കുന്നു. അവയിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ധർമ്മം എഴുതുക. അത് പേജ് നമ്പർ ഏതിലാണ് വരിക? പേജ് നമ്പർ നാൽപ്പത്തി ഒമ്പതിലാണ് വരിക. പേജ് നമ്പർ നാൽപ്പത്തി ഒമ്പത്. ഓക്കെ, അപ്പോൾ എന്താ എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്? കണ്ടൻസർ. കണ്ടൻസർ എന്തിനു സഹായിക്കുന്നത്? പ്രകാശത്തെ സ്പെസിമെനിലേക്ക് പതിപ്പിക്കുന്നു. കണ്ടൻസറിൻ്റെ ഭാഗമായ ഡയഫ്രം പ്രകാശത്തിൻ്റെ തീവ്രത ക്രമീകരിക്കാൻ സഹായിക്കുന്നു. അടുത്തതാണ് ഐപീസ്, മാഗ്നിഫിക്കേഷന് സഹായിക്കുന്നു. സി ദർപ്പണം. ദർപ്പണം ലെൻസിലൂടെ പ്രകാശം കടന്നു പോകുമ്പോഴാണല്ലോ വസ്തുക്കൾ വലുതായി കാണുന്നത്. ഇതിനായുള്ള പ്രകാശം ലഭ്യമാക്കുന്നത് ദർപ്പണം അഥവാ പ്രകാശ സ്രോതസ്സാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതിയാൽ മതി. അപ്പോൾ അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത ചോദ്യം എന്താണ്? പേജ് നമ്പർ നൂറ്റി അഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. നൂറ്റി അഞ്ച്, പേജ് നമ്പർ നൂറ്റി അഞ്ചിലാണ്. രോഗം കൊടുത്തിട്ടില്ല. ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിൻ്റെ ചലനം ഇല്ലാതാകുന്നു. ഏതാണ് ചോദ്യം ഉത്തരം? പക്ഷാഘാതം അല്ലേ? പക്ഷാഘാതം, ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിൻ്റെ ചലനം ഇല്ലാതാവുന്നു. കാരണം എന്താണ്? മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന തടസ്സമാണ് കാരണം. അടുത്തതാണ് അൽഷിമേഴ്സ്. ഉത്തരം കൊടുത്തിട്ടുണ്ട്. ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? മറവി, ചിന്താശക്തി നഷ്ടമാകുക. കാരണങ്ങൾ എന്തൊക്കെയാണ്? മസ്തിഷ്കത്തിലെ കോശങ്ങളുടെ നാശം. മസ്തിഷ്കത്തിലെ കോശങ്ങളുടെ നാശം. അപ്പോൾ അത് പേജ് നമ്പർ നൂറ്റി അഞ്ച്.
അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം, ജനിതക രോഗങ്ങൾ സംബന്ധിച്ച് നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്ത് രോഗാവസ്ഥകൾ പേരെഴുതുക. പേജ് നമ്പർ എഴുപത്തി ഒന്ന്, പേജ് നമ്പർ എഴുപത്തി ഒന്നിലാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, അരുണ രക്താണുക്കൾ അരിവാൾ പോലെ വളയുന്നു. ഏതാണ് ഉത്തരം വരിക? സിക്കിൾ സെൽ അനീമിയ അല്ലേ? സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്ന ഒരു ജനിതക രോഗമാണ്. അവ അവൻ എങ്ങനെയാണ് ശ്വാസകോശങ്ങളിലെത്തുന്ന വായുവിലുള്ള ഓക്സിജനെ കോശങ്ങളിൽ എത്തിക്കുന്നത് ആരാണ്? അരുണ രക്താണു അല്ലേ? രക്തങ്ങളിൽ കാണുന്ന അരുണ രക്താണുക്കളാണ്. ഇവയിലെ വർണ്ണകമാണ് ഹീമോഗ്ലോബിൻ. ഓരോ ഹീമോഗ്ലോബിൻ തന്മാത്രയ്ക്കും നാല് ഓക്സിജൻ തന്മാത്രകൾ വഹിക്കാൻ കഴിയും. അരുണ രക്താണുക്കളുടെ ആകൃതി അരിവാൾ രൂപത്തിലാകുമ്പോൾ ഓക്സിജൻ സംവഹനശേഷി കുറയുന്നു. ഇതാണ് സിക്കിൾ സെൽ അനീമിയ. അടുത്തത്, ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തം ഉണ്ടാകുന്നു, നഷ്ടമുണ്ടാകുന്നു. ഉത്തരം എന്താണ്? ഹീമോഫീലിയ അല്ലേ? ഹീമോഫീലിയ എന്ന് എന്ന് പറയുന്നത് എന്താണ്? ഒരു ജനിതക തകരാർ ഉണ്ടാകുന്ന രോഗമാണ് ഹീമോഫീലിയ. ഏ അടുത്തത്, സ്വരൂപ ക്രോമസോമുകളിൽ ഒന്ന് കൂടുതൽ, ബുദ്ധിമാന്ദ്യം, രോഗപ്രതിരോധ ശേഷി കുറവ്. ഏതാണ് ഉത്തരം വരിക? ഡൗൺ സിൻഡ്രോം അല്ലേ? ഏ ക്രോമസോം സംഖ്യയിൽ ഒന്ന് കൂടുന്ന അവസ്ഥയാണ് ഡൗൺ സിൻഡ്രോം. അപ്പോൾ എയുടെ ഉത്തരം സിക്കിൾ സെൽ അനീമിയ, രണ്ടാമത്തത് ബി ഹീമോഫിലിയ, മൂന്നാമത്തത് ഡൗൺ സിൻഡ്രോം. ഓക്കെ, അടുത്ത ചോദ്യം, ബോക്സിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ വിശകലനം ചെയ്ത് അവയെ ചുവടെ നൽകിയിരിക്കുന്ന പട്ടികയിൽ ക്രമീകരിക്കുക. ഇവിടെ പേജ് നമ്പർ നൂറ്റി പന്ത്രണ്ട്, പേജ് നമ്പർ നൂറ്റി പന്ത്രണ്ട്, അതായത് അവസാനത്തെ ചാപ്റ്ററാണ് നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താണ് വരിക? സ്ത്രീ ലൈംഗിക വ്യവസ്ഥയിലെ ഭാഗങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അണ്ഡാശയം കൊടുത്തിട്ടുണ്ട്, ഫലോപ്പിയൻ നാളി, വൃഷണം, യോനി, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, എപ്പിഡിഡിമിസ്. അപ്പോൾ ഏതൊക്കെയാണ് സ്ത്രീ ലൈംഗിക വ്യവസ്ഥയിലെ ഭാഗങ്ങൾ? ഏതൊക്കെ വരിക? അണ്ഡാശയം വരും അല്ലേ? ഏ അണ്ഡാശയം വരും, ഫലോപ്പിയൻ നാളി വരും. അടുത്തത് ഏതാണ്? വൃഷണം വരുമോ? ഇല്ല. യോനി വരും, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വരികയില്ല, എപ്പിഡിഡിമിസ് വരില്ല. അത് മൂന്നും എവിടേക്ക് വരും? പുരുഷ ലൈംഗിക വ്യവസ്ഥയിലെ ഭാഗങ്ങളാണ്. പുരുഷ ലൈംഗിക വ്യവസ്ഥയിലെ ഭാഗങ്ങളാണ് ഏതൊക്കെ? വൃഷണം, അതുപോലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, എപ്പിഡിഡിമിസ്. ഓക്കെ, അത് പേജ് നമ്പർ നൂറ്റി പതിനെട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. പേജ് നമ്പർ നൂറ്റി പതിനെട്ടിലാണ് പുരുഷൻ്റെ ലൈംഗിക അവയവവും നൂറ്റി പത്തൊമ്പതിൽ സ്ത്രീകളുടെ ലൈംഗിക അവയവവും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന ജന്തുകോശങ്ങളിൽ ചിത്രത്തിൻ്റെ സൂചിപ്പിക്കുന്ന ഭാഗങ്ങളുടെ പേരും ധർമ്മവും എഴുതുക. അപ്പോൾ ഒരു ജന്തുകോശത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട് പേജ് നമ്പർ മുപ്പത്തിനാലിൽ. പേജ് നമ്പർ മുപ്പത്തിനാല്, പേജ് നമ്പർ മുപ്പത്തിനാല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്താണ്? ആദ്യത്തെ ഉത്തരം ഏതാണ് വരിക? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ന്യൂക്ലിയസ് അല്ല, ന്യൂക്ലിയസ് എന്ന് പറയുന്നത് സർക്കിൾ രൂപത്തിലുള്ളതാണ് ന്യൂക്ലിയസ്. പക്ഷെ തൊട്ടപ്പുറത്തുള്ള ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉത്തരം എന്താണ്? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. അതിൻ്റെ ധർമ്മം എന്താണ്? കോശത്തിനുള്ളിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു സ്തര സംവിധാനമാണ്. പദാർത്ഥങ്ങളുടെ ഉൽപാദനവും പൊതിഞ്ഞുകെട്ടലും നിർവഹിക്കുന്നു. പദാർത്ഥങ്ങളുടെ ഉൽപാദനവും പൊതിഞ്ഞുകെട്ടലും നിർവഹിക്കുന്നു. അതാണ് ഉത്തരം വരിക. അപ്പോൾ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം പദാർത്ഥങ്ങളുടെ ഉൽപാദനവും പൊതിഞ്ഞുകെട്ടലും നിർവഹിക്കുന്നു. രണ്ടാമത്തെ എന്താണ്? മൈറ്റോകോൺട്രിയ അല്ലേ? മൈറ്റോകോൺട്രിയ ഊർജത്തിൻ്റെ ഉൽപാദനവും സംഭരണവും ഇവിടെ നടക്കുന്നു. മൂന്നാമത്തത് ഗോൾജി ബോഡി അല്ലേ? ഗോൾജി ബോഡി എന്തിനു ഹെൽപ്പ് ചെയ്യുന്നു? പലതരത്തിലുള്ള കോശസ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. കൂടാതെ പദാർത്ഥങ്ങളെ കടത്തുന്ന വാഹനമായും പ്രവർത്തിക്കുന്നു അല്ലേ? പലതരത്തിലുള്ള കോശസ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. അതായത് ഹോർമോണുകൾ, അതുപോലെ രാസാഗ്നികൾ, ശ്ലേഷ്മരസങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെ നിന്നാണ്? ഗോൾജി ബോഡിയിൽ നിന്നാണ്. ഏഹ് കോശസ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു, പദാർത്ഥങ്ങളെ കടത്തുന്ന വാഹനവുമായും പ്രവർത്തിക്കുന്നു. അടുത്ത ചോദ്യം, ഒരു തരം ഭക്ഷ്യവിഷബാധ സംബന്ധിച്ച് ചുവടെ നൽകിയിരുന്ന സൂചനകൾ വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. അപ്പോൾ അത് പേജ് നമ്പർ വരുന്നത് എൺപത്തി ഒന്നിലാണ്. പേജ് നമ്പർ എൺപത്തി ഒന്ന്. ആദ്യത്തെ ചോദ്യം എന്താണ്? ടിന്നിലടച്ച ഭക്ഷണത്തിലുണ്ടാകുന്ന ഭക്ഷ്യവിഷബാധയാണ്. അടുത്തത് ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം എന്ന എന്ന ഒരിനം ബാക്ടീരിയയാണ് ഈ രോഗത്തിന് കാരണം. ഇവിടെ പരാമർശിച്ച ഭക്ഷ്യവിഷബാധ ഏത്? ഏതാണ് ഭക്ഷ്യവിഷബാധ? ബോട്ടുലിസം അല്ലേ? ബോട്ടുലിസം എന്ന ഭക്ഷ്യവിഷബാധയാണിത്. അടുത്ത ചോദ്യം എന്താണ്? ഈ രോഗാവസ്ഥയുടെ ഏതെങ്കിലും രണ്ട് ലക്ഷണങ്ങൾ എഴുതുക. ഏതൊക്കെയാണ് ലക്ഷണങ്ങൾ? കാഴ്ച മങ്ങലുണ്ടായിരിക്കും, ഞരമ്പുകളുടെ പ്രവർത്തനത്തിന് തകരാറുണ്ടായിരിക്കും, കാലിലെയും മുഖത്തെയും മാംസപേശികളുടെ തകരാറ്, ഛർദിലുണ്ടായിരിക്കും, തലകറക്കം, സംസാരശേഷി കുറവ് എന്നിവയാണ് പ്രധാനപ്പെട്ട ലക്ഷണം. ഏതെങ്കിലും രണ്ട് ലക്ഷണമാണ് എഴുതുവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പേജ് നമ്പർ എത്രയാണ് പറഞ്ഞത്? എൺപത്തി ഒന്ന്. ഓക്കെ, അടുത്തതാണ് എന്താണ്? ചുവടെ നൽകിയിരിക്കുന്ന ചിത്രം പകർത്തി വരച്ച് സൂചിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങളുടെ പേരെഴുതുക. അപ്പോൾ ഇത് ഈ ചിത്രം തന്നെ പകർത്തി വരയ്ക്കണം. അതിനുശേഷം അവിടെ കൊടുത്തിരിക്കുന്ന ഭാഗങ്ങളുടെ പേരെഴുതുക. പേജ് നമ്പർ നൂറ്റി ഒന്നിലാണ് അത് കൊടുത്തിരിക്കുന്നത്. പേജ് നമ്പർ നൂറ്റി ഒന്ന്. ഏതൊക്കെയാണ് ഭാഗങ്ങൾ? ഏ വൃക്ക അല്ലേ? ഇടത് വൃക്ക, ഇടത് വൃക്ക കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂത്രവാഹിയാണ് മൂന്നാമത്തത് മൂത്രസഞ്ചി. അത് എഴുതുമ്പോൾ, ഉത്തരം എഴുതുമ്പോൾ അതേപോലെ തന്നെ ഒന്ന് ഇടത് വൃക്ക, രണ്ട് മൂത്രവാഹിനി, മൂന്ന് മൂത്രസഞ്ചി എന്നിങ്ങനെ തിരിച്ച് എഴുതേണ്ടതാണ്. ചിത്രം അതേപോലെ പകർത്തി വരയ്ക്കുക. Okay, thank you. Like, share and subscribe.